എന്റെ പടച്ചോനെ, നിന്നെ നേരെ ചൊവ്വയെന്ന് കണ്ടോട്ടെ. ഇനി ഇതുപോലെ കാണാൻ പറ്റിയില്ലെങ്കിലോ?
എന്നാ എന്നാ പറ്റിയേ?
നിങ്ങൾ എന്റെ സമ്മാന കൂപ്പൺ, അതായത് ആയിരം രൂപയ്ക്കുള്ള സമ്മാന കൂപ്പൺ നിങ്ങൾ എടുത്തിരിക്കുകയാണ്.
ശരി, നിശ്ചയമാടിക്കും.
നീ വലിയ വാചകം നടിക്കണ്ട.
നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത് ഒരു വീടാണ്, ഒരു വീട്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ആർക്കെങ്കിലും എന്തെങ്കിലും പരാതിയോ പ്രശ്നങ്ങളോ ഉണ്ടോ? ഇപ്പൊ പരിശോധിക്കാം. ഇതൊരു ട്രാൻസ്പാരന്റ് ബോക്സ് ആണ്, നിങ്ങൾക്ക് കാണാമല്ലോ.
ബേജാറാക്കണ്ട, നിങ്ങൾക്ക് സംശയം നിങ്ങൾ വെക്കണ്ട, നിങ്ങൾ വേറെ സ്ഥലം വിട്ടോളി.
എല്ലാവരുടെയും പേരുകൾ എഴുതിയിട്ടിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നോക്കാം നോക്കാം നോക്കാം. ദാ
സംശയം നോക്കിക്കോ. അയ്യോ വേണ്ടായേ.
നോക്കാം. ദാ ബിജു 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 ഇരു കൂപ്പൺ എടുത്ത് എല്ലാവരും മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ. ഒന്നാം സമ്മാനത്തിനുള്ള നറുക്കെടുപ്പ് ആരംഭിക്കാൻ പോകുന്നു.
അപ്പൊ ആരാ എടുക്ക? അമ്മണിയമ്മ എടുത്തോ.
അയ്യോ, കൈകൾ തമ്മിൽ കൂട്ടിയിടിക്കും.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഈ ഒരു വിഷയത്തിൽ അങ്ങയുടെ അത്രയും മുൻപരിചയമുള്ള ആരെങ്കിലും ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിപ്പുണ്ടോ സ്വാമിയേ?
ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നു.
ആർക്കാന്തോ?
ശ്രീകുട്ടി.
ശ്രീകുട്ടി.
Oh yes yes yes, I got it.
Pandikkad Kunjanna.
തരികിടയാണല്ലേ?
അല്ല, ഒരു തരികിടയെ തേടി വന്നതാണ്.
എന്റെ ഭാര്യയുടെ പേരാണ് ശ്രീകുട്ടി. ഒന്നാം സമ്മാനം എന്റെ ഭാര്യക്ക്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നാണക്കേടായി പോയല്ലേ മോനെ. നിയന്ത്രണം വിട്ടപ്പോ അച്ഛൻ അറിയാതെ പറഞ്ഞതാ മോനെ, നീ ക്ഷമിച്ചു കളാ.
കേട്ടോ, അവക്ക് വീടില്ല, സത്യമായിട്ട് വീടില്ല.
വിളിച്ചോ ഫോൺ.
എനിക്കെല്ലാമായി തൃപ്തിയായി.
ചെയ്ത പാവങ്ങളൊക്കെ പുറത്തു തരാൻ കർത്താവിനോട് മുട്ടിപ്പായിട്ടൊന്ന് പ്രാർത്ഥിച്ചു പോരെ.